ജപ്പാനിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഭരണനേതൃത്വത്തിൽ തലമാറ്റം. അഴിമതി ആരോപണത്തെ തുടർന്ന് രാജി പ്രഖ്യാപിച്ച ഫുമിയോ കിഷിദയ്ക്കു പകരം മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന ഷിഗെരു ഇഷിബയെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തു. ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സനയെ തകായിച്ചിയെ രണ്ടാംഘട്ട വോട്ടെടുപ്പിൽ പരാജയപ്പെടുത്തിയാണ് ഷിഗെരു ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃപദവിയിലെത്തിയത്. പാർട്ടി സഹപ്രവർത്തകർക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിനേക്കാൾ താൽപര്യം ദിവസവും മൂന്ന് പുസ്തകം വായിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുള്ള ഷിഗെരു ഇഷിബയ്ക്ക് ജനം നൽകുന്നത് ഒറ്റയാൾ പോരാളിയുടെ പരിവേഷമാണ്.
അഴിമതി ആരോപണങ്ങളും വിവാദങ്ങളും കാരണം ജനപ്രീതി ഇടിഞ്ഞതിന്റെ പേരിലായിരുന്നു ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ സ്ഥാനമൊഴിയുന്നതായി ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രഖ്യാപിച്ചത്. ഇനി ഭരണ നേതൃത്വത്തിലേക്കില്ലെന്നും പുതിയ പ്രധാനമന്ത്രിയെ നിശ്ചയിക്കാനും പാർട്ടിയോട് ആവശ്യപ്പെടുകയായിരുന്നു അദ്ദേഹം. ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി നേതൃപദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഫുമിയോ കിഷിദ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ജപ്പാൻ പ്രധാനമന്ത്രിയാകുന്നത്. കാലാവധി പൂർത്തിയാക്കും മുൻപാണ് കിഷിദയുടെ പടിയിറക്കം. ഈ സാഹചര്യത്തിലാണ് ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി പുതിയ പ്രധാനമന്ത്രിയായി ഷിഗെരു ഇഷിബയെ തെരഞ്ഞെടുത്തത്. അഴിമതി ആരോപണങ്ങളെ തുടർന്ന് ഫുമിയോ കിഷിദ അധികാരം ഒഴിയണമെന്നാവശ്യപ്പെട്ടവരിൽ പ്രമുഖനായിരുന്നു പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷിഗെരു. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ചില വർഷങ്ങളൊഴികെ തുടർച്ചയായി ഭരണം നിലനിർത്തിയ എൽ ഡി പിയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇത്തവണ ഒൻപത് പേരാണ് മത്സരിച്ചത്. ഇതിൽ രണ്ടുപേർ വനിതകളായിരുന്നു. രാജ്യത്തെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സാമ്പത്തിക സുരക്ഷാ മന്ത്രിയും കടുത്ത ദേശീയവാദിയുമായ സനെ തൈക്കച്ചിയെ പിന്തള്ളിയാണ് അറുപത്തിയേഴുകാരനായ ഇഷിബ പ്രധാനമന്ത്രി പദവിയിലെത്തുന്നത്. സാമ്പത്തിക വിദേശ നയങ്ങളിൽ മുൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയുടെ പിൻഗാമി എന്നാണ് സനെ തകച്ചി അറിയപ്പെട്ടിരുന്നത്. എഴുന്നൂറ്റി മുപ്പത്തിയാറ് പാർട്ടി പ്രതിനിധികൾക്കിടയിൽ നടന്ന ആദ്യ റൌണ്ട് വോട്ടെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്ന് രണ്ടാം ഘട്ടത്തിലാണ് വിജയിയെ തെരഞ്ഞെടുത്തത്. നിലവിലെ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ ഔദ്യോഗികമായി സ്ഥാനമൊഴിയുന്ന ഒക്ടോബർ ഒന്നിന് ഷിഗെരു ഇഷിബ അധികാരമേൽക്കും. എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഏറ്റവും സുരക്ഷിതമായ ഒരു രാജ്യമായി ജപ്പാനെ മാറ്റാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് വിജയപ്രഖ്യാപനത്തിന് ശേഷം ഷിഗെരു ഇഷിബ പ്രതികരിച്ചു. പാർട്ടിക്കുള്ളിൽ തിരുത്തൽവാദിയായാണ് ഷിഗെരു അറിയപ്പെടുന്നത്. ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് രാഷ്ട്രീയത്തിൽ എത്തുന്നത്. പലപ്പോഴും പാർട്ടി നയങ്ങളെ വിമർശിച്ച് ഷിഗെരു വിവാദം സൃഷ്ടിച്ചിരുന്നു. ന്യൂക്ലിയർ എനർജിയെ ആശ്രയിക്കുന്നതുൾപ്പെടെ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നിരവധി നയങ്ങളെ ഷിഗെരു പരസ്യമായി എതിർത്തത് പാർട്ടി നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
ജപ്പാന്റെ മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന ഷിഗെരു ഇഷിബ ഇതിനു മുൻപ് അഞ്ച് പ്രാവശ്യം പ്രധാനമന്ത്രിയാകാൻ ശ്രമിച്ചിരുന്നു. രാഷ്ട്രീയത്തിൽ ദീർഘകാല പരിചയമുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനു പിന്നിൽ പാർട്ടിയിലെ തന്നെ ചിലരുടെ നീക്കങ്ങളായിരുന്നു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശ്രദ്ധ പ്രധാനമായും ദേശീയ സുരക്ഷയും ഗ്രാമീണ ജീവിതം പുനരുജ്ജീവിപ്പിക്കുന്നതിലുമാണ്. വിവാഹിതരായ ദമ്പതികൾക്ക് പ്രത്യേക കുടുംബ പേരുകൾ അനുവദിക്കുന്നതുപോലുള്ള പരിഷ്കാരങ്ങളെ ഇഷിബ പിന്തുണയ്ക്കുന്നുണ്ട്. രാജഭരണം നിലനിൽക്കുന്ന രാജ്യത്ത് രാജ്ഞിമാർ ഭരണത്തലപ്പത്തു വരണമെന്നും മിതവാദിയായ ഇഷിബ ആവശ്യപ്പെടുന്നു. ഷിഗെരുവിന്റെ ഈ നയങ്ങൾ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ തന്നെ യാഥാസ്ഥിതികരിൽ അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. പ്രതിരോധ മന്ത്രിയായിരിക്കെ ജപ്പാനെ ശക്തിപ്പെടുത്തിയ അദ്ദേഹം ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രാദേശിക സുരക്ഷാ ഭീഷണികളെ നേരിടാൻ നാറ്റോ സൈനിക ശക്തിയുടെ മാതൃകയിൽ ഏഷ്യൻ നാറ്റോ രൂപീകരിക്കണമെന്ന നിലപാടുകാരനുമാണ്. അതേസമയം ജപ്പാനിലെ യു എസ് സൈനിക താവളങ്ങളുടെ മേൽ കൂടുതൽ നിയന്ത്രണം വേണമെന്നും ഷിഗെരു പറയുന്നുണ്ട്. ഇതിനോട് യു എസ് അത്രത്തോളം പൊരുത്തപ്പെടാൻ സാധ്യത തീരെ കുറവാണ്. മാത്രവുമല്ല, റഷ്യ, ചൈന, ഉത്തര കൊറിയ അച്ചുതണ്ട് സഖ്യവും പ്രാദേശിക പ്രശ്നങ്ങളും പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ അമേരിക്കയെ എത്രത്തോളം അകറ്റി നിർത്താൻ കഴിയുമെന്നാണ് ഉയരുന്ന ചോദ്യം. നഷ്ടപ്പെട്ട മുപ്പത് വർഷം എന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിക്കും ജാപ്പനീസ് കറൻസിയായ യെന്നിന്റെ മൂല്യത്തകർച്ചയ്ക്കും പരിഹാരം കണ്ടെത്താൻ എന്തു മാജിക്കാണ് യുദ്ധക്കപ്പലുകളുടെയും പോർ വിമാനങ്ങളുടെയും കളിപ്പാട്ടങ്ങൾ ഇപ്പോഴും ഓഫീസിൽ സൂക്ഷിക്കുന്ന ഷിഗെരുവിന്റെ കയ്യിലുള്ളതെന്നാണ് വിമർശകർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ജനസംഖ്യാ വർധനവില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന ഗ്രാമങ്ങളും പ്രായമായവരുടെ സമൂഹമായി മാറുന്ന രാജ്യത്തിന്റെ അവസ്ഥയ്ക്കും ഷിഗെരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന ജപ്പാൻകാരെ നാട്ടിൽ പിടിച്ചു നിർത്താനുള്ള ശ്രമവും പുതിയ പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഷിഗെരുവിന്റെ നേതൃത്വത്തിൽ ജീവൻ മരണ പോരാട്ടമാണ് ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി ലക്ഷ്യമിടുന്നത്. കാരണം പൊതുതെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് ഇനി ഒന്നര വർഷമേയുള്ളൂ. ഏഴ് പതിറ്റാണ്ടുകളായി ജപ്പാൻ ഭരിക്കുന്ന ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് അധികാരം നിലനിർത്താനുള്ള സാഹചര്യം കുറവാണെന്ന വിലയിരുത്തലുകളും ശക്തമാണ്.